എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കുറഞ്ഞ റേറ്റിലുള്ള ഒരു സ്ഥലം, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. പഞ്ചായത്തിൻ്റെ ടാറിംഗ് റോഡ് വന്ന് അവസാനിക്കുന്ന ഭാഗത്തിനോടായി ചേർന്ന്, അതുപോലെ തന്നെ പോക്കറ്റ് റോട്ടിലേക്ക്, പോക്കറ്റ് മണ്ണിട്ട റോട്ടിലേക്ക് നല്ല രീതിയിൽ ഫ്രണ്ടേജൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലവും അത്യാവശ്യം വരുമാനമുള്ളതും വർഷത്തിൽ ഏകദേശം പത്ത് ലക്ഷം രൂപയോളം വരുമാനമുള്ളതും അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനാക്കി ഉപയോഗിക്കാൻ സാധിക്കുന്ന സാധിക്കുന്നതുമായ അതുപോലെ തന്നെ നല്ല ഭൂമി വാങ്ങി അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ ആയി എന്താണോ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതൊക്കെ ചെയ്യാൻ സാധിക്കുന്ന സാധിക്കുന്ന തരത്തിലുള്ള കുറഞ്ഞ റേറ്റിലുള്ള ഒരു സ്ഥലവും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ, അതുപോലെ തന്നെ ഈ സ്ഥലത്ത് രണ്ട് നല്ല രീതിയിൽ വെള്ളം സമൃദ്ധിയായി കിട്ടുന്ന രീതിയിലുള്ള രണ്ട് കുളം കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അത്തരത്തിൽ സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഓണറുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതും അതുപോലെ തന്നെ മീഡിയേറ്റേഴ്സ് ആയിട്ടുള്ള അവർക്ക് ഓണറെ കോൺടാക്റ്റ് ചെയ്ത് ഈ ഭൂമി വിൽപ്പന നടത്തുന്നതിനുള്ള കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കാൻ സാധിക്കുന്നതും കമ്മീഷൻ കാര്യങ്ങളൊക്കെ തരുന്നതിന് ഓണർ വില്ലിങ് ആയിട്ടുള്ള നല്ല മനോഹരമായ രീതിയിൽ ഇതിൻ്റെ ഉള്ളിലേക്കും കാര്യങ്ങൾക്കൊക്കെ നടക്കുമ്പോൾ നല്ല തണവും വേറൊരു ലോകത്ത് വന്ന പോലെ അത്രയും മനോഹരമായ ഒരു ഏരിയയിൽ ജാതി, കവുങ്ങ്, തെങ്ങ് ഒക്കെ ആയിട്ടുള്ള സ്ഥലം, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ ഏകദേശം മൂന്ന് നാല് ദിവസം മുൻപ് ഒരു ഏക്കർ ഇരുപത്തെട്ടര സെൻറ്റ് സ്ഥലവും അതിൻ്റെ ഒത്ത നടുക്കായിട്ടുള്ള ഒരു വീടും അതിൻ്റെ വീഡിയോ നമ്മൾ ഇതിനു മുൻപ് ചെയ്തിരുന്നു. അതും നിങ്ങൾക്ക് ഓണറെ വിളിച്ച് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ പ്രദേശത്തുനിന്ന് കുറച്ച് മാറിയിട്ടാണ് ആ സ്ഥലവും വീടുമുള്ളത്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അവസാന ഭാഗങ്ങളിലായിട്ട് അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. അവസാനം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ചെറിയ ബോക്സിൽ ഓണറെ ഡയറക്റ്റ് വിളിക്കാം എന്നുള്ള കാര്യങ്ങൾ. ഒരു ഒരേക്കർ ഇരുപത്തെട്ടര സെൻറ്റിൽ സ്ഥലത്തിന് അതിൻ്റെ ഒത്ത നടുക്കായിട്ടുള്ള ഒരു വീടും, അങ്ങനെയാണ് ഓണറെ നേരിട്ട് വിളിക്കാം എന്നുള്ള രീതിയിൽ നമ്മളതിൻ്റെ ഇത് കൊടുത്തത്. അത് കാണാത്തവർക്ക് വേണ്ടി അവസാനവും കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കും കൊടുക്കുന്നതാണ്. ഈ രണ്ട് കാര്യങ്ങൾക്കും ഓണറെ ഡയറക്റ്റ് വിളിക്കാൻ അതാത് വീഡിയോകളുടെ സ്ക്രീനിൽ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ദിനം പ്രതി കാലത്ത് എട്ട് മണിക്ക് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് നമ്മൾ നമ്മുടെ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് തത്സമയം ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ പ്രദേശത്തിനോട് ചേർന്ന് തന്നെ കുറച്ച് നീങ്ങി നല്ല രീതിയിൽ നല്ല വലിപ്പമുള്ള വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വീടിൻ്റെ തൊട്ട് പോക്കറ്റ് റോഡിനോട് നിങ്ങൾ മുൻപേ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, പോക്കറ്റ് റോഡിനോട് ഫ്രണ്ടേജായിട്ട് വേറെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ സമീപ പ്രദേശങ്ങളിലായിട്ട് നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന കാര്യങ്ങളാണ്. റബ്ബറുണ്ട്, ജാതിയുണ്ട്, വാഴയുണ്ട്, അങ്ങനെ നിരവധി കൊള്ളി, വാഴ, അതുപോലെ കുറച്ച് നീങ്ങി ഫാം, കോഴി ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്തരത്തിൽ നിങ്ങൾക്ക് ഏത് ബിസിനസ്സിനാണോ സൂട്ടബിളായിട്ടുള്ളത് അതനുസരിച്ച് ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ AMBALLUR കല്ലൂർ വെള്ളാനിക്കോട് മരോട്ടിച്ചാൽ ബസ് റൂട്ടിൽ നിന്നും അതുപോലെ ഏകദ ആലങ്ങാട് സെൻട്രലിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ മാറി AMBALLUR മരോട്ടിച്ചാൽ ബസ് റൂട്ടായിട്ടുള്ള ആലങ്ങാട് സെൻട്രലിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ മാറിയിട്ടാണ് ഒരു ഏക്കർ നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ സ്ഥലത്തിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. നെഗോഷ്യബിൾ കൂടിയാണ്. ഈ സ്ഥലം വരുന്നത് കൃത്യമായി അളഗപ്പനഗർ പഞ്ചായത്തിൽ AMBALLUR വില്ലേജിൽ കാവല്ലൂർ ദേശത്താണ് ഈ സ്ഥലം വരുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒന്നേകാല് കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളി ഒക്കെ ഉള്ള ഭാഗത്തു നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലും മുസ്ലിം പള്ളിയിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, അമ്പലം അത്ര ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്ത് ദൂരത്തിലുള്ള അമ്പലം, അതുപോലെ തന്നെ സ്കൂള് ഏകദേശം ഒന്നൊന്നേകാല് കിലോമീറ്റർ, അങ്ങനെ ആയുർവേദ ഹോസ്പിറ്റലുകൾ, ഓഡിറ്റോറിയങ്ങൾ, ബാങ്ക്, സൂപ്പർ മാർക്കറ്റ് ഏകദേശം ഒന്ന് ഒന്നേകാല് ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ടുള്ള ഒരു സ്ഥലമാണ്.
ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ നടത്താൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കാണെങ്കിൽ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതും അതുപോലെ കൃഷിയൊക്കെ ആയിട്ടുള്ള ആളുകൾക്കാണെങ്കിലും വർഷത്തിൽ പത്ത് ലക്ഷം രൂപ വരുമാനമായിട്ടുള്ള ഒരു ഏക്കർ നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ്. അതുപോലെ തന്നെ ഈ സ്ഥലം കിടക്കുന്നത് ആധാരത്തിൽ ബി ടി ആറിലൊക്കെ പാടമായിട്ടാണ് കിടക്കുന്നത്. ഭൂമി തരം മാറ്റുന്നതിനുള്ള അപേക്ഷ കാര്യങ്ങളൊക്കെ കൊടുത്ത് അതിൻ്റെ നടപടിക്രമങ്ങൾ ഓണർ ആരംഭിച്ചിട്ടുണ്ട്. ഈ സ്ഥലവും അതുപോലെ തന്നെ കൂടുതൽ കാര്യങ്ങളും ഈ സ്ഥലമായാലും ഞാൻ മുൻപേ പറഞ്ഞ പോലെ പുരയിടം ആധാരത്തിൽ ബി ടി ആറിലൊക്കെ പുരയിടമായിട്ടുള്ള രണ്ട് ഒരേക്കർ ഇരുപത്തി എട്ടര സെൻറ്റ് സ്ഥലവും വീടും കൊടുക്കുന്നതിനും ഈ രണ്ട് കാര്യങ്ങൾക്കായാലും സ്ക്രീനിൽ കാണുന്ന ഓണറുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ ആവശ്യമായ ഈ സ്ഥലം കാണുന്നതിനും അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചോദിച്ചറിയുന്നതിനും അതിനാവശ്യമായ കാര്യങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ എല്ലാ സൗകര്യങ്ങളും അദ്ദേഹം ഏർപ്പാടാക്കി തരുന്നതാണ്. ഈ സ്ഥലം നല്ല മനോഹരമായ സ്ഥലമാണ്, മനോഹരമായ ഏരിയയാണ്. നല്ല രീതിയിൽ ടാറിങ് റോഡ് വന്ന് അവസാനിച്ച് മണ്ണിട്ട റോഡിലേക്ക് നല്ല രീതിയിൽ ഫ്രണ്ടേജ് ആയിട്ടുള്ള സ്ഥലമാണ്. വീഡിയോ പൂർണ്ണമായും കാണുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നല്ല രീതിയിൽ ജാതി ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഇടയ്ക്ക് തേക്ക് സംവിധാനം കാര്യങ്ങൾ, ജാതി, കവുങ്ങ്, വാഴ, തെങ്ങ് ഒക്കെ ആയിട്ടുള്ള നല്ല സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന രീതിയിൽ നല്ല കുളം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഒരു സ്ഥലമാണ്. ഈ സ്ഥലവും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും തുടർന്നും നിങ്ങൾ വീഡിയോ കണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്ക് എല്ലാവർക്കും ഗുഡ് ബൈ. വീഡിയോ സ്ഥലത്തിൻ്റെ ഭാഗങ്ങളും പൂർണ്ണമായി കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുക. Okay, bye, thanks.